കേന്ദ്ര സർക്കാരിന്റെ അമൃത് ടു പോയിന്റ് സീറോ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കട്ടപ്പന നഗരസഭയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനുള്ള ഡ്രോൺ സർവ്വേ ആരംഭിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
നഗരസഭകളിൽ ഡ്രോൺ സർവേ നടത്തുന്നത് അടിസ്ഥാനപരമായ പല ആവശ്യങ്ങൾക്കും ആധുനികമായ സമീപനം ഉപയോഗിച്ച് കാര്യക്ഷമത ഉറപ്പാക്കുന്നതിന് സഹായിക്കുന്നതിന് വേണ്ടിയാണ്. നൂറ്റി ഇരുപത് മീറ്റർ ഉയരത്തിൽ ഡ്രോൺ പറത്തി നഗരസഭയുടെ കൂടാതെ സമീപ പഞ്ചായത്തുകളുടെയും ഒരു കിലോമീറ്റർ വരെയുള്ള മാപ്പ് തയ്യാറാക്കുകയാണ് ലക്ഷ്യം. സർവേ ഓഫ് ഇന്ത്യയ്ക്ക് വേണ്ടി ഡൽഹി കേന്ദ്രമായ സപ്തർഷി കമ്പനിയാണ് സർവേ നടത്തുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന സർവേയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
നമ്മൾ കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ അമൃത് ടു സീറോയിൽ ഉൾപ്പെടുത്തി മാസ്റ്റർ പ്ലാൻ പ്ലാൻ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡ്രോൺ മാസ് സർവേയാണ് ഇന്ന് നമ്മളിവിടെ അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നട നിർവഹിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ കട്ടപ്പന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഡ്രോൺ സർവേ എല്ലാ ഭാഗത്തും ഉണ്ടായിരിക്കുന്നതാണ്, ആരും പേടിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഈ പ്രദേശത്തിൻ്റെ തൊട്ടടുത്ത പഞ്ചായത്തായ കാഞ്ചിയാറ്, പാമ്പാടുംപാറ, വണ്ടൻമേട് എന്നീ സ്ഥലങ്ങളിലുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഭൂമിശാസ്ത്രപരമായ വിവരശേഖരണം, നഗരസമുച്ചയത്തിന്റെ ത്രീ ഡി മോഡൽ തയ്യാറാക്കൽ, ഭൂമിയുടെ ടോപ്പോഗ്രഫി, പ്രദേശത്തെ നിർമ്മാണങ്ങൾ, റോഡുകൾ, കൃഷിഭൂമികൾ, ജലസ്രോതസ്സുകൾ എന്നിവയുടെ ശാസ്ത്രീയ ഡേറ്റാ ശേഖരണം, ഭൂമിയുടെ അതിർത്തികൾ, സമഗ്ര പ്ലാനിംഗ്, റോഡ് വികസനം, മാലിന്യ സംസ്കരണം, അതിർത്തി വീതി കൽപ്പന എന്നിവയെ കൃത്യതയോടെ നിർവഹിക്കാനായി സർവേ സഹായകരമാകുമെന്ന് ടൗൺ പ്ലാനർ മുഹമ്മദ് മുസ്തഫ പറഞ്ഞു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സർവേ. സാധാരണ രീതിയിൽ നമ്മൾ ലാൻഡ് യൂസ് സർവേ ചെയ്യുന്നത് ഫിസിക്കലായിട്ട് നമ്മൾ ഓരോ സർവേയർമാർ പോയി ഓരോ ഫീൽഡും പരിശോധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇപ്പം നമ്മൾ അഡ്വാൻസ് ടെക്നോളജി വന്നതുകൊണ്ട് അമൃ ഇത് ഡ്രോൺ സർവേ മുഖേനയാണ് നമ്മൾ ഈ സർവേ ചെയ്യുന്നത്. അപ്പം നമ്മളിതിൽ മീതെ ഒരു നൂറ് നൂറ്റി ഇരുപത് മീറ്റർ ഉയരത്തിലാണ് ഈ പട്ടം പറക്കുന്നത്. അതിൽ നിന്ന് ഇത് വഴിയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയുടെ മാപ്പ് നമ്മൾ ഒരു പല പല രീതിയിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു കിലോമീറ്റർ അതിൻ്റെ തൊട്ടടുത്ത പഞ്ചായത്തിലൂടെ കൂടെ അതിർത്തി കണക്കാക്കിയിട്ടാണിത് പറക്കുക. അപ്പോൾ നമ്മൾ മുനിസിപ്പാലിറ്റിയിലും അതേപോലെ തന്നെ തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ കൂടി ഇതിൻ്റെ ഈ സർവേ നടക്കും. അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയാസമോ അല്ലെങ്കിൽ അതുകൊണ്ട് പേടിപ്പെടുത്തുകയോ ഒന്നും വേണ്ട. ഇത് നിലവിലുള്ള മാപ്പിംഗ് ചെയ്യുക. കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ലാൻഡ് യൂസ് സർവേ ആണ് അത്. ഡ്രോൺ സർവേ മുഖേനയാണ് അത് ചെയ്യുന്നത്. ആ സർവേ ചെയ്യുന്നത് സർവേ ഓഫ് ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. നമ്മളെ ഇടുക്കി ബേസ് സോറി ഇത് ഡൽഹി ബേസ്ഡ് സപ്തർഷി എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇത്. അവരാണ് ഇത് കൊട്ടേഷൻ അവർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു മാസത്തോളം ഉണ്ടാവും. അതാണ് ഇതിൽ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ ലാൻഡ് യൂസ് സർവേ ചെയ്തതിന് ശേഷം നമ്മൾ കഡസ്റ്റർ മാപ്പായിട്ട് ഓവർലേ ചെയ്ത് അതിൽ നിന്നൊരു മാപ്പ് തയ്യാറാക്കും. എന്നിട്ട് ജി I S based master പ്ലാനായിട്ട് പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്ന മറ്റുള്ള എന്തെല്ലാം പ്രോജക്റ്റുകൾ നമുക്ക് ഇതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ മൊത്തത്തിൽ ഒരു ഇരുപത് വർഷത്തെ കാഴ്ചപ്പാട് കണ്ടുകൊണ്ട് നമ്മളെ ഈ നഗരസഭ ഏത് ലെവലിലേക്ക് ഉയർത്തണം, എന്തെല്ലാം ഫെസിലിറ്റീസാണ് നമുക്ക് നിലവിലുള്ളത്, എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്കിനി വേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പിന്നീട് ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ചൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനാണ് ഈ ഒരു സർവേ ചെയ്യുന്നത്.
ഡ്രോൺ സാങ്കേതിക വിദ്യയിലൂടെ ഇതിൽപ്പെട്ട കാര്യങ്ങൾ കുറഞ്ഞ ചെലവിലും കൂടുതൽ കൃത്യതയോടെ പൂർത്തിയാക്കാൻ സാധിക്കും. Deputy town planner Saneesh S A, assistant town planner Abu Baker, first grade officer Arun A V, നഗരസഭാ secretary Aji K Thomas, town planning ഉദ്യോഗസ്ഥർ, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.